ഈശോയിൽ ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട mar raphael thattil പിതാവേ, ഞാൻ പി കെ കുര്യാക്കോസ്, വല്ലകം ഇടവക. അങ്ങേക്ക് ആണ്ടുവട്ടം ആറോ ഏഴോ ദിവ്യബലി അർപ്പിക്കുന്നതിന് അങ്ങയുടെ ആസ്ഥാന ദേവാലയത്തിൽ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ അങ്ങ് ഈ അധികാര സ്ഥാനത്ത് ഇരിക്കുവാൻ ഒരിക്കലും യോഗ്യനല്ല എന്ന് പറയേണ്ടി വന്നതിൽ ഖേദിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരോട് അങ്ങോട്ട് വിളിച്ച് ഞാൻ അവിടെ വന്നൊരു ദിവ്യബലി അർപ്പിച്ചോട്ടെ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് അങ്ങ് എത്തിയില്ലേ? അങ്ങയുടെ പിടിപ്പുകേട് അല്ലെങ്കിൽ കഴിവുകേട് തന്നെ എന്നുള്ളത് അങ്ങ് സ്വയം തിരിച്ചറിയുക. അങ്ങയുടെ അധികാരക്കൊതി ഒന്നുകൊണ്ട് മാത്രമല്ല ഇതെല്ലാം. സഭയുടെ അധപ്പതനം കാണാൻ ആഗ്രഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ടല്ലേ അങ്ങേക്ക് ഈ ഗതിയെന്ന് സ്വയം മനസ്സിലാക്കുക. കൂടാതെ അങ്ങേക്ക് അങ്ങയുടെ ചുറ്റും നിന്ന് കിട്ടുന്ന ഉപദേശവുമാണ് അങ്ങേക്ക് വിനയായിക്കൊണ്ടിരിക്കുന്നത്. മറ്റു രൂപതാ മെത്രാന്മാർ അങ്ങ് നന്നാകുമെന്ന് കരുതി അങ്ങയെ അവരുടെ അധികാര പരിധിയിലുള്ള പള്ളികളിൽ ഈ വിശേഷ ദിവസങ്ങളിൽ ദിവ്യബലി അർപ്പിക്കുവാൻ വിളിക്കരുതെന്ന് വരെ ഇടവക വൈദികർക്ക് നിർദ്ദേശം കൊടുത്തു. അതെല്ലാം അങ്ങ് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങ് നന്നാകുമെന്ന് അവർ കരുതി. എന്നിട്ടും അങ്ങ് പഠിച്ചില്ലെന്ന് മാത്രമല്ല, അങ്ങയെ പൂർണ്ണമായി വിശ്വസിച്ച ഞങ്ങളെ കൂടി അങ്ങൊരു വഴിക്കാക്കി. ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഒരു വിശുദ്ധ കുർബാന കാണാൻ പോലും അനുവദിക്കാത്ത വിധം സിനഡിൽ ഇല്ലിസിറ്റ് എന്ന ഒരു തീരുമാനം എഴുതി ചേർത്തുകൊണ്ട് സഭയെ അനുസരിക്കുന്നവരെ ഇടവക പള്ളിയിൽ നിന്നും അകറ്റി നിർത്തി. ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അങ്ങേക്ക് സഭയുടെ തലവനായിരിക്കണമെങ്കിൽ അങ്ങ് എക്കാലവും ഇരുന്നു കൊള്ളുക. അഡ്മിനിസ്ട്രേഷൻ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു മെത്രാനെയോ അല്ലെങ്കിൽ ഒരു വൈദികനെയോ നിയമിക്കുക. അദ്ദേഹം ശരിയായ രീതിയിൽ നടപടികൾ എടുത്തുകൊള്ളും. അല്ലാതെ വിമതരുമായി തോളത്ത് കൈയിട്ട് നടക്കുന്ന പാമ്പ്ലാനി പിതാവിനെയല്ല വയ്ക്കേണ്ടത്. അദ്ദേഹം കഴിഞ്ഞ ശനിയാഴ്ച, അതായത് പന്ത്രണ്ടാം തീയതി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ വിമതരുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരം ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു വിമത വികാരിയെ ആണോ അങ്ങ് വെക്കേണ്ടത്? ആലോചിച്ച് പ്രവർത്തിച്ചാൽ അങ്ങേക്ക് കൊള്ളാം. ഞാൻ അങ്ങയെ ഉപദേശിക്കാൻ അത്ര വലിയ ആളൊന്നുമല്ല. ക്രൈസ്തവ സഭയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന syro malabar സഭയിൽ അറുപത്തിയഞ്ച് ലക്ഷം ദൈവജനത്തെ നയിക്കുവാൻ അങ്ങേക്ക് സാധിക്കാതെ വന്നതിൽ അങ്ങ് സ്വയം പരിശുദ്ധ പിതാവിന് രാജിക്കത്ത് കൊടുത്ത് ഈ സഭയെ രക്ഷിക്കുക. അങ്ങേക്ക് കിട്ടുന്ന സുഖലോലുപതയ്ക്കും പദവിക്കും വേണ്ടി ഈ സഭയെ നശിപ്പിക്കരുത്. അങ്ങ് ഒരു മെത്രാപ്പോലിത്തൻ വികാരിയെ എറണാകുളം അതിരൂപതയിൽ വച്ചല്ലോ. അദ്ദേഹം ഇന്നേക്ക് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും ഈ അതിരൂപതയിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കൃത്യമായി നടപടികൾ എടുത്തുകൊണ്ടിരുന്ന ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ മാറ്റിയിട്ടാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും അതുപോലെ നേരം വെളുക്കുമ്പോൾ റബ്ബറിന് മുന്നൂറ് രൂപ തരാമെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ കൂടെയും വൈകുന്നേരം എൽ ഡി എഫ് വന്ന് കാണുമ്പോൾ അൻപത് രൂപ കുറച്ച് ഇരുന്നൂറ്റമ്പത് കിട്ടിയാൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്നും പറഞ്ഞ് നടക്കുന്ന പരിപാടിയാണ് ഇദ്ദേഹത്തിന്. രാഷ്ട്രീയം കളിക്കാൻ താല്പര്യമുള്ളവരെ അവരുടെ താല്പര്യത്തിന് വിടുക. ആറര ലക്ഷം ദൈവജനമുള്ള ഇത്രയും വലിയ ഒരു അതിരൂപതയിൽ നിങ്ങൾ രണ്ടുപേരും കൂടി അധികാര കൊതി മൂലം നശിപ്പിച്ചൊരു പരുവത്തിലാക്കി. മൺമറഞ്ഞു പോയ ബെനഡിക്ട് പാപ്പ സഭയെ നയിക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ ആ സ്ഥാനം രാജിവെച്ച് മാറിക്കൊടുത്ത ചരിത്രം നമ്മൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഓർമ്മയിരിക്കുന്നത് നല്ലതായിരിക്കും. അധികാരം വിട്ടൊഴിഞ്ഞാലും ഇനിയുള്ള കാലം ദൈവജനത്തിന്റെ നേർച്ചക്കാശിൽ നിന്നും അങ്ങേക്ക് സുഖമായി കഴിയുവാൻ ഞങ്ങൾ കൂടുതൽ നേർച്ച വേണമെങ്കിൽ ഇട്ടുതരാൻ തയ്യാറാണ്. ഈ സഭയെ വിമതർക്കും അവരുടെ ശിങ്കിടികൾക്കും അങ്ങ് കൊണ്ടുപോയി കൊടുക്കാതെ ഉചിതമായ തീരുമാനം അങ്ങ് തന്നെ എടുക്കുക. എൻ്റെ ഇടവക പള്ളിയിൽ മുൻ കൂരിയ നിയമിച്ച ഒരു കോമാളി വൈദിക വേഷമിട്ട ഒരാളുണ്ട്. വൈലിക്കോടൻ പറയുന്നത് പോലെ വിശുദ്ധ കുർബാന അദ്ദേഹത്തിന്റെ ഒരു ഷോ മാത്രമാണ്. സ്വയം പ്രഖ്യാപിത പ്രാർത്ഥനകളാണ് അദ്ദേഹം കുർബാനയിലും മറ്റും ചൊല്ലുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ടൂർ പോയില്ല എങ്കിൽ അദ്ദേഹത്തിന് കിടന്നാൽ ഉറക്കം വരില്ല. ഇടവക ദൈവജനത്തിൻ ദൈവജനം പണി കഴിപ്പിച്ച മാതാവിന്റെ നാമധേയത്തിലുള്ള പള്ളിയിൽ ഇപ്പോൾ ഇരിക്കുന്ന ഇദ്ദേഹം അദ്ദേഹത്തിന്റെ തോന്നിവാസം കാണിക്കുന്നത് കാരണം മുന്നൂറ്റി അൻപത് ഇടവക ദൈവജനമുള്ള പള്ളിയിൽ അൻപത് കുടുംബങ്ങളോളം പള്ളിയിൽ കയറുന്നില്ല. പള്ളിയിൽ പോകുന്ന പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിവൃത്തികേട് കൊണ്ട് പള്ളിയിൽ പോകുന്നതാണ് എന്ന്. അദ്ദേഹത്തിന്റെ വിചാരം മുന്നൂറ് കുടുംബങ്ങൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുന്നത് കൊണ്ട് പള്ളിയിൽ വരുന്നതാണ് എന്ന്. ഈ ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായ അനുഭവം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. എനിക്കിപ്പോൾ അറുപത് വയസ്സായി. ഞങ്ങൾക്ക് വിവാഹപ്രായമായ മൂന്ന് മക്കൾ. ഈ ദിവസം എൻ്റെ വീട്ടിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ദേവാലയത്തിൽ പോയി. പള്ളിയിൽ അവിടുത്തെ ഇടവക ദൈവജനം തിങ്ങി നിറഞ്ഞ് വന്ന വന്നത് കാരണം അവർക്ക് വേണ്ടി ഞാനിരുന്ന സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. വളരെയധികം കഷ്ടപ്പാട് സഹിച്ചാണ് ഒരു ദീപബലി അർപ്പിക്കുവാൻ സാധിച്ചത്. ഈസ്റ്റർ കഴിഞ്ഞ് ഇത് തുടരാനാണ് അങ്ങയുടെ ഭാവമെങ്കിൽ അതിരൂപതയിൽ പലതും അങ്ങ് കാണേണ്ടി വരും. അതുകൊണ്ട് ഒന്നുകിൽ ഇവിടെ സമാധാനം പുനഃസ്ഥാപിച്ച് അതിരൂപതയിൽ ഏകീകൃത ബലി അർപ്പിപ്പിക്കുക, ഞങ്ങളുടെ ക്ഷമയെ ഇനിയും പരീക്ഷിക്കരുത്. ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം അങ്ങും മറക്കാതിരിക്കുക. മറക്കാതി.